ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
കന്നിക്കളം ആർക്കെയ്ഞ്ചൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ യുകെജി വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ പരിപാടി സംഘടിപ്പിച്ചു. ചടങ്ങിൽ വൈഗ സയ സുനിൽ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് ലൈറ്റനിംഗ് ലാമ്പിന് ശേഷം പ്രിൻസിപ്പൽ സിസ്റ്റർ ഷാലി ജോസ് അധ്യക്ഷ പ്രസംഗം നടത്തി.
It's a pleasure moment to welcome each one present here. Honorable Chief Guest, Principal, dear teachers, parents, and my dear friends. A warm welcome to our graduation day. As we all know, school is a place where we learn new things every day. We should obey our teachers, respect elders, and we are the future of our nation. Let's make new friendship, good memories, and lots of knowledge. Together, we can change the world. First of all, I offer a bouquet of welcome flowers to our chief guest, Advocate Tony Joseph. We welcome you, sir.
Young graduating students. I am honored to address you all to this UKG graduation day ceremony at Archangel School. Today we gather to celebrate a significant milestone in the lives of our 98 graduating students. As we mark this important occasion, I am reminded of the wise words of Nelson Mandela. "The greatest glory in living lies not in never falling, but in rising every time we fall." These words inspire us to persevere, to learn from our mistakes, and to strive for excellence.
Our graduating students have demonstrated remarkable growth and development during their time in UKG. They have learned to navigate the world of letters, numbers, and colors, and have developed essential skills for socialization, emotional intelligence, and creativity. As they move on to the next stage of their educational journey, I urge them to remember that learning is a lifelong process.
Advocate Tony Joseph മുഖ്യാതിഥിയായി.
വിദ്യാർത്ഥികളെ, ഞാൻ ശരിക്കും ഒരു വണ്ടടിച്ചിട്ടാണ് നിൽക്കുന്നത്. ആർക്കേഞ്ചൽ സ്കൂളിലെ ഗ്രാജുവേഷന്റെ സ്പാർക്കിൾ, കാവൽ മാലാഖമാരെ 2 വർഷം കാത്തു സൂക്ഷിച്ച ഈ കുരുന്നുകൾ സ്പാർക്കുകളായി, വെളിച്ചത്തിന്റെ പ്രകാശങ്ങളായി ഇവിടെ നമ്മൾ കണ്ടു. അവരുടെ പെർഫോമൻസ് നമ്മൾ വളരെ നന്നായിട്ട് ആസ്വദിച്ചു. എൽകെജി കുട്ടികളുടെ മനോഹരമായ ഡാൻസ്, welcome speech, introduction എല്ലാം കൊണ്ടും ഞാൻ എൻ്റെ ഈ കൊച്ചു ഗ്രാമത്തിലെ എൻ്റെ പ്രിയപ്പെട്ട കൊച്ചു മക്കൾ എത്രമാത്രം കഴിവുള്ളവരാണ്, മിടുക്കരാണ് എന്ന് ഞാൻ ഓർത്ത് അഭിമാനം കൊള്ളുകയാണ്. ഞാനിപ്പോൾ ഒരു സെമി ടൗണിൽ താമസിക്കുന്ന ആളാണ്. അവിടെയുള്ള സ്കൂളുകളിലും ഇതുപോലെ പരിപാടിക്ക് പോകാറുണ്ട്. ഞാൻ ആത്മാർത്ഥമായിട്ട് സിസ്റ്റർ ഷീലയോടും ബിന്ദുവിനോടും ഇവിടെയുള്ള ടീച്ചേഴ്സിനോടും പറയുകയാണ്, പയ്യന്നൂരിലുള്ള സ്കൂളിനേക്കാളും എത്രയോ ഉപരിയായി, അല്ലെങ്കിൽ അതിനോട് മത്സരിക്കാൻ കഴിയുന്ന അത്ര നല്ല ടാലന്റോടുകൂടി ഇവിടെയുള്ള വിദ്യാർത്ഥികളെ, നമ്മുടെ ഗ്രാമത്തിലെ വിദ്യാർത്ഥികളെ വളർന്നു വരുന്നുവെന്നാണ് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയും ഞാൻ ഈ ഗ്രാമത്തിലെ ഒരു മകനാണെന്ന് അറിയുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുകയും ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഗ്രാജുവേഷൻ ഡേ കഴിഞ്ഞ് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ ഇനി ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് രണ്ടാം ക്ലാസ്സിലോട്ട്, മൂന്നാം ക്ലാസ്സിലോട്ട്, അങ്ങനെ 10-ാം ക്ലാസ്, 12-ാം ക്ലാസ്, ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് അവർ ലോകത്തിൻ്റെ ആ ഒരു പുറത്തേക്ക് വരുമ്പോഴേക്കും നമ്മുടെ എല്ലാവരുടെയും സ്വപ്നങ്ങൾ പൂവണിയാൻ വേണ്ടി അവർ ഒത്തിരി ഒത്തിരി നമ്മുടെ സ്വപ്നങ്ങൾ അവർ പൂവണിയുക, യാതൊരു സംശയം വേണ്ട. അത്ര നല്ല കുട്ടികളാണ് ഇവിടെയുള്ളത്. നമ്മുടെ ടീച്ചേഴ്സ് അതുപോലെ 10 വർഷം, ഇനി 12 വർഷം, ഈ വർഷം 12-ാം ക്ലാസ്സും 11-ാം ക്ലാസ്സും തുടങ്ങി അടുത്ത വർഷം 12-ാം ക്ലാസ് തുടങ്ങുകയാണ്. എനിക്കൊരു ഭാഗ്യമുണ്ട്, ഈ കുട്ടികൾ ഈ സ്കൂളിലേക്ക് കടന്നു വന്നപ്പോൾ ഇവരുടെ വിശ്വസിക്കുകയാണ്.
പിടിഎ പ്രസിഡന്റ് ആശംസാ പ്രസംഗം നടത്തി. അധ്യാപകർ പഠന പരിജ്ഞാന വിവരണം നടത്തി. യുകെജി വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും അവാർഡുകളും വിതരണം ചെയ്തു. സിസ്റ്റർ ഇസാമേരി നന്ദി രേഖപ്പെടുത്തി. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ENT, skin, pulmonology, psychiatric കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, NICU, PICU സൗകര്യം, radiant warmer, phototherapy, ECG കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക: 04985242140, mobile 6238064141.